kochi കോർപ്പറേഷനിൽ ഭരണം കിട്ടുന്നതിനേക്കാൾ വലിയ വെല്ലുവിളി സ്വന്തം പാർട്ടിയിലെ നേതാക്കളെ ഒതുക്കുന്നതാണെന്ന് congress ഒരിക്കൽ കൂടി തെളിയിക്കുകയാണ്. മേയർ കസേരയ്ക്കായി പാർട്ടിയിൽ വടംവലി മുറുകുമ്പോൾ പതിവ് പോലെ congress പാർട്ടിയിലെ ഗ്രൂപ്പിസവും പാരവെപ്പും കൊച്ചിയിലെ കായൽക്കാറ്റേറ്റ് തഴച്ചു വളരുകയാണ്. KPCC general secretary Deepthi Mary വർഗീസിന് mayor സ്ഥാനത്തേക്ക് മുൻഗണന ലഭിക്കുന്നത് തടയാൻ പാർട്ടിയിലെ ഒരു വിഭാഗം നേതാക്കൾ അരയും തലയും മുറുക്കി രംഗത്തിറങ്ങിയിട്ടുണ്ട്. ഹൈക്കമാൻഡിലും KPCCയിലും ദീപ്തിക്കുള്ള സ്വാധീനം മറികടക്കാൻ ജനാധിപത്യം എന്ന ഓമനപ്പേരിട്ട് കൗൺസിലർമാരുടെ തലയെണ്ണണമെന്നാണ് ഇക്കൂട്ടരുടെ ആവശ്യം. ദീപ്തിയെ വെട്ടാൻ ഷൈനി മാത്യുവിനെയും VK മിനിമോളെയും ചതുരംഗ പലകയിലെ കരുക്കളാക്കി മാറ്റിയിരിക്കുകയാണ് ജില്ലയിലെ ചില പ്രമുഖർ. സമുദായ സമവാക്യങ്ങളും സഭാ നേതാക്കളുടെ സമ്മർദ്ദ തന്ത്രങ്ങളും പയറ്റി മേയർ കസേര പങ്കിട്ടെടുക്കാനുള്ള ചർച്ചകൾ അണിയറയിൽ തകൃതിയായി നടക്കുകയാണ്. 2.5 വർഷം വീതം മേയർ പദവി വീതിച്ചു നൽകാമെന്ന ഫോർമുലയും ഇതിനിടെ ഉയർന്നു കേൾക്കുന്നുണ്ട്. ഇതിനു പുറമെ ഹിന്ദു ക്രിസ്ത്യൻ ബാലൻസിങ്ങിനായി ഡെപ്യൂട്ടി മേയർ സ്ഥാനത്തെ ചൊല്ലിയും KVP കൃഷ്ണകുമാറും ദീപക് ജോയും തമ്മിൽ മത്സരത്തിലാണ്. ഓരോ പോസ്റ്റിനും ഇത്രയധികം അവകാശികളും അതിലധികം പാരകളും ഉണ്ടാകുന്നത് കോൺഗ്രസിന്റെ പാരമ്പര്യമാണെങ്കിലും ഇത് കണ്ട് അണികൾ തലയിൽ കൈവെക്കുകയാണ്. ഒരു കോർപ്പറേഷൻ മേയറെ നിശ്ചയിക്കാൻ പോലും ഐക്യമില്ലാത്ത ഗ്രൂപ്പ് കളിച്ച് സ്വയം കുഴി തോണ്ടുന്ന ഈ അവസ്ഥ തുടർന്നാൽ വരാനിരിക്കുന്ന നിയമസഭാ തെരഞ്ഞെടുപ്പിൽ ജനങ്ങൾ എന്ത് നിലപാടെടുക്കുമെന്നതാണ് രാഷ്ട്രീയ നിരീക്ഷകരുടെ പ്രധാന ചോദ്യം. ഗ്രൗണ്ടിലിറങ്ങി ജനങ്ങളുടെ പ്രശ്നങ്ങളിൽ ഇടപെടുന്നതിനേക്കാൾ കൂടുതൽ സമയം പരസ്പരം കാലുവാരാനും കുതികാൽ വെട്ടാനും നേതാക്കൾ ഉപയോഗിച്ചാൽ നിയമസഭാ തെരഞ്ഞെടുപ്പ് എത്തുമ്പോഴേക്കും വോട്ടർമാർ കോൺഗ്രസിനെ വഴിയാധാരമാക്കുമോ എന്ന കടുത്ത ആശങ്കയിലാണ് സാധാരണക്കാരായ പ്രവർത്തകർ. ജനകീയ പ്രശ്നങ്ങളെക്കാൾ വലുത് സ്വന്തം ഗ്രൂപ്പിന്റെ താല്പര്യങ്ങളാണെന്ന ഈ പിടിവാശിക്ക് പാർട്ടി വലിയ വില നൽകേണ്ടി വരുമെന്ന് ഉറപ്പാണ്. ഓരോ തിരഞ്ഞെടുപ്പ് വരുമ്പോഴും ഐക്യമെന്ന വാക്ക് പ്രസംഗങ്ങളിൽ മാത്രം ഒതുക്കി പ്രവൃത്തിയിൽ അനൈക്യം ആഘോഷിക്കുന്ന നേതാക്കൾ സ്വയം കുഴിക്കുന്ന കുഴിയിൽ വീഴുന്നത് പാർട്ടിയെ സ്നേഹിക്കുന്ന അണികളായിരിക്കും. ചുരുക്കത്തിൽ കൊച്ചിയിലെ ഈ കസേര കളി വെറും ഒരു പ്രാദേശിക തർക്കമല്ല, മറിച്ച് വരാനിരിക്കുന്ന വലിയ പതനത്തിന്റെ സൂചനയായിട്ടാണ് രാഷ്ട്രീയ കേരളം ഇതിനെ കാണുന്നത്. ജനവിധിക്ക് മുമ്പേ സ്വന്തം അണികളുടെ വിശ്വാസം നഷ്ടപ്പെടുത്തുന്ന ഈ ശൈലി മാറ്റാത്ത പക്ഷം നിയമസഭാ തെരഞ്ഞെടുപ്പിന്റെ ഫലം വരുമ്പോൾ പെട്ടി പൊട്ടിച്ചപ്പോൾ വോട്ട് കാണാനില്ല എന്ന പതിവ് പല്ലവി ആവർത്തിക്കാൻ മാത്രമേ ഈ നേതാക്കൾക്ക് സാധിക്കൂ. ഗ്രൂപ്പ് കളിച്ച് കളിച്ച് ഒടുവിൽ പാർട്ടി തന്നെ ഒരു ഓർമ്മ ചിത്രമായി മാറുമോ എന്ന ചോദ്യത്തിന് കാലം മറുപടി നൽകട്ടെ.